എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് റീചാർജബിൾ സെല്ലുകളെ കുറിച്ചാണ്. ആ റീചാർജബിൾ സെല്ലുകൾ ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന അഡാപ്റ്ററുകൾ, ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാം വീട്ടിൽ നമ്മൾ പല ടൈപ്പ് സെല്ലുകൾ നിത്യേന ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ റിമോട്ട് റിമോട്ട് നമ്മൾ ഇതുപോലുള്ള ട്രിപ്പിൾ എ ടൈപ്പ് ചെറിയ സെല്ലുകളാണ് യൂസ് ചെയ്യുന്നത് അല്ലേ. അതേസമയം നമ്മൾ ഇപ്പോൾ ക്ലോക്കിലെ ബാറ്ററി ഒക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വലിയ സെല്ലുകളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഡ്രൈ സെല്ലുകളാണ്. അതായത് ഷോപ്പിൽ പോയിട്ട് നമുക്ക് പത്ത് രൂപയ്ക്കോ ഇരുപത് രൂപയ്ക്കോ ഇതുപോലുള്ള സെല്ലുകൾ നമുക്ക് ധാരാളം വാങ്ങാൻ കിട്ടും. പക്ഷേ അത്തരം സെല്ലുകളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിലെ ചാർജ് പെട്ടെന്ന് തീരുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ ആർ എഫ് റിമോട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിലെ സെല്ലൊക്കെ പെട്ടെന്ന് ചാർജ് കഴിയുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഇതേപോലെയുള്ള സെല്ലുകൾ വാങ്ങി ഉപയോഗിക്കേണ്ടി വരും. അതിനുള്ള ഒരു പരിഹാരമാണ് ഇത്തരം റീചാർജബിൾ സെല്ലുകൾ. അപ്പോൾ ഇത്തരം റീചാർജബിൾ സെല്ലുകൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് വീണ്ടും ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ റിമോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ് അല്ലേ. അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇതുപോലുള്ള റീചാർജബിൾ സെല്ല് ഉപയോഗിച്ച് നമുക്ക് കുറേ പൈസ നമുക്ക് ലാഭിക്കാൻ പറ്റും. ഈ സെല്ല് നോക്കൂ, ഇതിൽ നാലെണ്ണം വരുന്നൊരു പാക്കാണ്. ഇതിൽ ഒരു സെല്ല് എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ടാണ്. ആയിരത്തറുന്നൂറ് എം എ എച്ച് ആണ് അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അതേസമയം ഇത് നോക്കൂ, ഇത് ഡബിൾ എ ആണ്. ഇത് ഒന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ട് തന്നെയാണ് വരുന്നത്. ഇത് ആയിരത്തി എണ്ണൂറ് എം എ എച്ചിൻ്റെ ബാറ്ററിയാണ്. ഈ രണ്ട് സെല്ലുകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇനി ഇത് നോക്കൂ, നമ്മൾ സാധാരണ ഇപ്പോൾ എ സി ഡി സി ബൾബുകൾ അതേപോലെയുള്ള ധാരാളം സർക്യൂട്ട്സിൽ ഉപയോഗിക്കുന്ന ഒരു സെല്ലാണ്. ഇത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടാണ് അല്ലേ, മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ട്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ച് കപ്പാസിറ്റികളാണ്. ഇത് പല കപ്പാസിറ്റിയിലും വരുന്നുണ്ട്. രണ്ടായിരം എം എ എച്ച് വരുന്നുണ്ട്, രണ്ടായിരത്തി അറുന്നൂറുണ്ട്, മൂവായിരം ഉണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുന്നൂറ് എം എ എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇത് ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടാണ്. ഇനി നോക്കൂ, ഇത് രണ്ടും ലെഡ് ആസിഡ് ബാറ്ററികളാണ്. ഈ രണ്ടിൻ്റെയും വോൾട്ടേജ് റേഞ്ച് എന്ന് പറയുന്നത് നാല് വോൾട്ടാണ്. ഇത് വൺ എ എച്ച് ആണ് ഇതിൻ്റെ കപ്പാസിറ്റി, ഇത് one point five A H ആണ് കപ്പാസിറ്റി. അപ്പോൾ കപ്പാസിറ്റി കൂടിയിട്ടുള്ള ബാറ്ററിയാണ് ഇത്. നമുക്ക് സാധാരണ ഇലക്ട്രോണിക് സർക്യൂട്ടൊക്കെ അല്ലെങ്കിൽ ഹോബി സർക്യൂട്ട്സോ അല്ലെങ്കിൽ റോബോട്ടിക്സുമായി ബന്ധപ്പെട്ട സർക്യൂട്ട്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അവിടെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള റീചാർജബിൾ ബാറ്ററികളാണിത്. ഇത് നോക്കൂ, ഇത് നമ്മൾ ഒരു അഡാപ്റ്ററാണ് കണ്ടോ. ഡയറക്റ്റായിട്ട് നമുക്ക് പ്ലഗിലേക്ക് കുത്തിവെക്കാം. ഇത് ഈ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ഈ ടൈപ്പ് സെല്ലുകൾ ചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന അഡാപ്റ്ററാണ്. ഇത് നമുക്ക് ഇതുപോലുള്ള ഒരു ബാറ്ററി വെച്ച് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ രണ്ടെണ്ണം ചാർജ് ചെയ്യാവുന്ന അഡാപ്റ്ററും ഇപ്പോൾ അവൈലബിൾ ആണ്. നോക്കൂ, ഇത് നമുക്ക് രണ്ട് ഇതേപോലത്തെ ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ രണ്ട് ബാറ്ററികൾ നമുക്ക് ഒരേ സമയം ചാർജ് ചെയ്യാവുന്ന ഒരു അഡാപ്റ്ററാണ്. ഇത് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് പ്ലഗിലേക്ക് കുത്തിവെക്കാം. ആവശ്യം കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ മടക്കി വെക്കുകയും ചെയ്യാം, ഇതേപോലെ മടക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിത് സൂക്ഷിക്കാനൊക്കെ വളരെ എളുപ്പമാണ്.
ഇനി ഇത് കണ്ടോ, ഇത് അഡാപ്റ്റർ ഒന്നുമല്ല, ജസ്റ്റ് ഒരു കേസ് മാത്രമാണ്. നമുക്ക് ഒരു സെല്ല് ഇതിലേക്ക് കൃത്യമായിട്ട് വെക്കാം. നമുക്ക് ഏതെങ്കിലും സർക്യൂട്ട്സ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിനുപയോഗിക്കാവുന്നതാണ്. നമുക്ക് ചാർജ് ചെയ്യാനൊന്നും പറ്റില്ല, ജസ്റ്റ് നമുക്കൊരു ഹോൾഡറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അഡാപ്റ്ററുകൾ അല്ലെങ്കിൽ റീചാർജബിൾ സെല്ലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി, നമുക്ക് കൊറിയറിൽ അയച്ചു തരാൻ പറ്റും. അപ്പോൾ ബന്ധപ്പെടുന്നവർ പരമാവധി വാട്സപ്പിൽ കൂടെ ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.